എല്ലാവർക്കും എന്റെ പ്രിയപ്പെട്ട ചാനലായ Nafi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ രണ്ട് റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇതുവരെ ഓണം പായസമാണ് നിങ്ങൾ കേട്ടത്. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഉത്രാട പായസം, ഇലയട പായസം, പിന്നെ നമ്മുടെ ഇടിയപ്പ പായസം. എന്റെ പരീക്ഷണത്തിലൂടെ വിജയിച്ച അതിരുചികരമായ പായസം എനിക്ക് റെസിപ്പി കിട്ടിയ ഇത് നിങ്ങളിലേക്ക് ഈ 2025-ലേക്ക് ഞാൻ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എല്ലാവരും എൻജോയ് ചെയ്യുക, ഇത് ഉണ്ടാക്കുക, റിവ്യൂ ചാനലിലൂടെ അറിയിക്കുക. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ബുഷ്രിയ ആഷിക്കിന്റെ Nafi's Kitchen ആ ചാനലിലേക്ക് നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് അഭിപ്രായം, അത് നല്ലതാണെങ്കിലും നിങ്ങൾക്ക് രുചികരമല്ലെങ്കിലും രണ്ടഭിപ്രായം പറയണം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അസ്സലാമു അലൈക്കും. അപ്പോൾ മുംതാസ് താന്റെ അടിപൊളി പായസത്തിന്റെ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. അപ്പം ഇൻഗ്രീഡിയൻസിന്റെ അളവ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ശർക്കര പാനി റെഡിയാക്കാം. ഒരു കപ്പ് പാലെടുത്തിട്ട് ശർക്കര പാനി റെഡിയാക്കിയിട്ട് നമ്മൾ ആ മട്ട അരിയും പിന്നെ ഒരു പിഞ്ച് ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഗീയും ഒരു ടേബിൾ സ്പൂൺ ഗീയും ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് പിന്നെ നമ്മൾ ആ ഒരു പിന്നെ അടക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പത്തിരീന്റെ പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കാം. നെക്സ്റ്റ് നമ്മൾ ഇലയടേന്റെ ഫില്ലിംഗ് ആണ് ആക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചുവടകെട്ടുള്ള പാത്രത്തിൽ ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ശർക്കര പാനി ആഡ് ചെയ്തിട്ട് അതിലേക്ക് പിഞ്ച് ഏലക്കാപ്പൊടിയും പിന്നെ അതിനുശേഷം നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും ആഡ് ചെയ്തിട്ട് വെള്ളവും ചേർക്കാണ്ട് നന്നായിട്ട് നമ്മൾ ഇളക്കിയിട്ട് ആ ഒരു ഫില്ലിങ് റെഡിയാക്കുക. പിന്നെ ഇതേപോലെ അട പരത്തിയിട്ട് ആ ഒരു ഫില്ലിങ് അതിലേക്ക് വെച്ച് കൊടുക്കുക. ശേഷം ആ ഇലയട നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ട് അത് മാറ്റി വെക്കാം. ശരിക്കും റെഡിയാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര പാനി നേരെ പകുതിയാക്കിയിട്ട് പകുതി മാറ്റി വെക്കണം. ആ ആദ്യത്തെ പകുതിനെ കൊണ്ടാണ് നമ്മൾ ഫില്ലിങ്ങും പിന്നെ മാവും ഉണ്ടാക്കുന്നത്. മറ്റേ പകുതിനെ കൊണ്ട് നമ്മൾ പായസം റെഡിയാക്കുന്നത്. പായസം റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന അളവിനനുസരിച്ചിട്ട് നമ്മളൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് പച്ചരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കോക്കനട്ട് മിൽക്ക് പൗഡറും പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ച് സാൾട്ട്, ഒരു കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് കട്ടയില്ലാതെ കലക്കി വെക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഏലക്ക പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ശർക്കര പാനിയും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ ബാക്കിയുള്ള 4 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കുറുകി വരുമ്പോൾ അത് ലോ ഫ്ലെയിമാക്കി കൊടുക്കാം.
പിന്നെ അതിലേക്ക് നമ്മൾ താളിച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗീയിലേക്ക് കാഷ്യൂം കിസ്മിസും കൂടി പിന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ആ പിന്നെ പായസത്തിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെക്കാം. പായസത്തിൻ്റെ പരുവമായി കഴിഞ്ഞാൽ നമ്മൾ കാഷ്യും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കുക. പിന്നെ ഇതാ ഒരു ഇല എടുത്തിട്ട് ഇതേപോലെ അട ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ആ ഒരു പായസം ഒഴിച്ചു കൊടുക്കുക. ശരിക്കും നമുക്ക് കാണുമ്പോൾ തന്നെ കൊതിയാകുന്നല്ലേ, തിന്നാൻ തോന്നില്ലേ? മുംതാസ് താൻ്റെ ഒരു ഇന്നോവേഷനാണ്. ഒരു പുതിയ, നമ്മളിപ്പോൾ പലതരം പായസം കണ്ടിട്ടുണ്ട്, ഇത് നമ്മളെ ഇലയട പായസം. ശരിക്കും നമുക്ക് ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ അഞ്ചാറാൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷന് നിങ്ങൾക്ക് ഇത് സേവ് ചെയ്യാം, നല്ല ടേസ്റ്റിയാണ്. ഇതാണ് മുംതാസ് താൻ്റെ ഉത്രാട പായസം. നല്ല അടിപൊളി യമ്മി ആയിട്ടുള്ള ഉത്രാട പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇടിയപ്പ പായസത്തിലേക്ക് പോകാം. ഇടിയപ്പ പായസത്തിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പായസത്തിലേക്ക് പോകാം. നമ്മൾ ആദ്യം തന്നെ ഒരു പിന്നെ പാത്രത്തിൽ ആവശ്യത്തിന് ആ അളവിൽ തന്ന പോലെ അരിപ്പൊടിയും വെള്ളവും ഗീയും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും പിന്നെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമ്മൾ ഇടിയപ്പത്തിന് കുഴച്ചെടുക്കാം. സാധാരണ നമ്മുടെ ഇടിയപ്പത്തിന് മാവത്തിന് ഗീയും പഞ്ചസാരയൊന്നും ആഡ് ചെയ്യൂലല്ലോ, ഇത് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. എല്ലാം കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് നല്ലൊരു ഡോ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാ ഇടിയപ്പത്തിൻ്റെ അച്ചിലിട്ടിട്ട് ഇലയിലേക്ക് നല്ല നേരിയതായിട്ട് ചെറിയ ചെറിയ ഇടിയപ്പം ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. ഇടിയപ്പം പുഴുങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മൾ മാറ്റി വെക്കുക. ഇനി നമുക്ക് പായസത്തിന് വേണ്ടി ചേരുവകളാണ്. പായസം നമ്മളൊരു ചുവട് കട്ടിയുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് അളവ് പ്രകാരമുള്ള കോക്കനട്ട് മിൽക്ക് പൗഡറും അതുപോലെ തന്നെ പച്ചരിപ്പൊടി, പഞ്ചസാര, അതുപോലെ തന്നെ ഏലക്കാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് കട്ടയില്ലാതെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇതേപോലെ കുറുകി വരുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമാക്കി കൊടുക്കുക. ഫ്ലെയിമാക്കിയിട്ട് ഏകദേശം പായസം ഇങ്ങനെ പരുവായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഗീയിൽ കാഷ്യൂ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അത് നമ്മൾ ആ പായസത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശരിക്കും ആ ഒരു പായസത്തിൻ്റെ ടെക്സ്ചർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നായി ഓഫ് ചെയ്യുക. പിന്നെ നേരത്തെ പോലെ തന്നെ നമ്മളൊരു ഇല എടുത്തിട്ട് അതിലേക്ക് ഇടിയപ്പം വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഈ പായസം പിന്നെ ഒഴിച്ചു കൊടുക്കുക.
ആ ഒരു നന്നായിട്ടത് കവർ ചെയ്യുന്ന വിധത്തിൽ പായസം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കാഷ്യൂ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യുക. ശരിക്കും നമുക്ക് കാണുമ്പം തന്നെ നല്ലൊരു കൊതിയാവുന്നില്ലേ? ഇടിയപ്പം ആ ഒരു പായസമെല്ലാം മിക്സായിട്ട് കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കുമല്ലോ അല്ലേ? ശരിക്കും മുംതാസ് താൻ്റെ നല്ല റെസിപ്പിയാണ്. പിന്നെ ഒരുപാട് ഫുഡ് ഞാൻ മുംതാസ് താൻ്റെ കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ് എല്ലാ ഫുഡും. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ ഉത്രാടപ്പായസവും ഓണപ്പായസവും ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എൻ്റെ അത് മുംതാസ് താൻ്റെ മുംതാസ് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സൗണ്ടിൻ്റെ കുറച്ച് ഞാൻ മൈക്ക് എടുക്കാൻ വിട്ടു, അതുകൊണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിലേക്ക് ചോദിക്കുക, കമൻറ്റിൽ കൂടി ചോദിക്കാം. എല്ലാവരും മസ്റ്റായിട്ട് എന്തായാലും ട്രൈ ചെയ്യുക. നമ്മുടെ മുംതാസ്ത ഫുഡ് ഇതെന്നല്ല, ഓരോ ഫുഡ് വിളമ്പുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അവരൊരു പ്ലേറ്റിങ്ങും സൂപ്പറാണ്. ഇപ്പോൾ ഇതന്നെ നമുക്ക് ഈ പായസം തന്നെ കാണുമ്പോൾ നമുക്ക് വായിന്നിങ്ങനെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.